ഇപ്പോഴത്തെ കഥ നവകേരള ബസ്സാണ്. എന്തൊക്കെയായിരുന്നു മന്ത്രിയുടെ ആഡംബര യാത്ര, നവകേരള സദസ്, സെക്യൂരിറ്റി സിസ്റ്റം. രാജാവിന് കാണുമോ ഇതുപോലെയുള്ള വരവേൽപ്പും ആഡംബരവും ഒക്കെ? പൊതുജനങ്ങളെല്ലാം ഒറ്റ സ്വരത്തിൽ പറഞ്ഞതാണ് ഇതൊക്കെ കുറച്ച് ഓവറാണെന്ന്. അതൊക്കെ പോട്ടെ, ഇപ്പോഴത്തെ വിഷയം അതൊന്നുമല്ല. നവകേരള സദസ്സിന് ശേഷം മന്ത്രി യാത്ര ചെയ്ത ഒരു ബസ്സുണ്ട്, നവകേരള ബസ്. കുറെ നാള് വെറുതെ ഒതുക്കിയിട്ടിരുന്ന ആ ബസ് ദേ ഇന്നലെ വീണ്ടും കളത്തിലിറക്കി. മന്ത്രിക്ക് യാത്ര ചെയ്യാനല്ല, മറിച്ച് പൊതുജനത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ആ ബസ് കളത്തിലിറക്കിയിരിക്കുന്നത്. അത് അതിലും വലിയ കോമഡിയായി. ഇന്നലെയാണ് തിരുവനന്തപുരത്ത് നിന്നും ബസ് കോഴിക്കോട്ടേക്ക് കൊണ്ടുവന്നത്. കോഴിക്കോട് മുതൽ ബാംഗ്ലൂർ വരെയായിരുന്നു യാത്ര. ബസ് കളത്തിലിറക്കി മണിക്കൂറുകൾക്കകം തന്നെ ബസ്സിലെ സീറ്റെല്ലാം ഫില്ലായി. നവകേരള ബസ്സിലെ യാത്രക്കായി ജനം കാത്തിരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. സ്വാഭാവികം. മന്ത്രി ആഡംബരമായി യാത്ര ചെയ്ത ബസ്സല്ലേ, സാധാരണക്കാർക്കും അതിൽ യാത്ര ചെയ്യാൻ ആഗ്രഹം കാണും. അതേസമയം ടിക്കറ്റിന് 1171 രൂപയാണ് നിരക്ക്. വളരെ ചെറിയ എമൗണ്ട് ആയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. കൂടാതെ എയർ കണ്ടീഷൻ ചെയ്ത ബസ്സുകൾക്ക് 5% ആഡംബര നികുതിയും നൽകണം. നവകേരള യാത്രയിൽ മുഖ്യമന്ത്രി ഉപയോഗിച്ചിരുന്ന സീറ്റ് ബുക്ക് ചെയ്യാൻ മിക്ക യാത്രക്കാരും ആഗ്രഹിച്ചിരുന്നു എന്നതാണ് രസകരം. ഈ സീറ്റിന്റെ ലഭ്യതയെക്കുറിച്ച് അന്വേഷിക്കാൻ നിരവധി പേർ ഡിപ്പോകളിൽ നേരിട്ടെത്തി. തിരുവനന്തപുരം കോഴിക്കോട് സർവീസിന് പോലും സീറ്റുകൾ പൂർണ്ണമായും ബുക്ക് ചെയ്തിരുന്നു. അങ്ങനെ കിട്ടിയ സീറ്റുകളൊക്കെ വെച്ച് നമ്മുടെ യാത്രക്കാർ സംതൃപ്തിയടങ്ങി യാത്രക്കായി തയ്യാറായി. അങ്ങനെ അതാ നമ്മുടെ നവകേരള ബസ് നിറയെ ഒരു കൂട്ടം ആൾക്കാരുമായി കന്നി യാത്ര ആരംഭിച്ചു. നല്ല സുഖകരമായി യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചവർക്ക് തെറ്റി. ആദ്യ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ അല്ലറ ചില്ലറ പണിയൊക്കെ ബസ് കൊടുക്കാൻ തുടങ്ങി. മാവൂർ റോഡിലെ KSRTC സ്റ്റാൻഡിൽ കയറുന്നതിനിടയ്ക്ക് ബസ്സിന് ചെറിയൊരു പോറൽ. പേടിക്കാനൊന്നുമില്ല, നിസ്സാര കാര്യം, ഇപ്പോ ശരിയാക്കി തരാം എന്നും പറഞ്ഞ് നടക്കാവിലെ റീജിയണൽ വർക്ക്ഷോപ്പിൽ കയറ്റി ഒരു കോട്ട് പെയിന്റ് അങ്ങ് അടിച്ചു. സംഗതി അങ്ങ് ഒതുക്കി തീർത്തു. പറഞ്ഞില്ലേ, നിസ്സാര കാര്യം. അങ്ങനെ വീണ്ടും നമ്മുടെ നവകേരള ബസ് യാത്ര ആരംഭിച്ചു. അപ്പോ ദാ അടുത്ത പ്രശ്നം, ബസിന്റെ ഹൈഡ്രോളിക് ഡോർ കേടായി. ബസിന്റെ ഡോർ ഇടയ്ക്കിടയ്ക്ക് തനിയെ തുറന്നു പോകുന്നുണ്ടായിരുന്നു. തുടക്കത്തിലെ കല്ലുകടിയാണല്ലോ. ഇതൊരു നടയ്ക്ക് പോകില്ല എന്ന് മനസ്സിലാക്കിയ ഡ്രൈവർ കാരാന്തൂർ എത്തിയപ്പോൾ ബസ് നിർത്തി. തുടർന്ന് യാത്രക്കാരുടെ സഹായത്തോടെ കേടായ ഡോറിൽ യാത്രക്കാരുടെ ബാഗ് ഉപയോഗിച്ച് ബാഗിന്റെ വള്ളികളിൽ ഡോറ് കെട്ടിവെച്ച് യാത്ര തുടങ്ങി. എന്തവസ്ഥയാണെന്ന് ഓർക്കണേ. പോകുന്ന വഴി ബത്തേരി ഡിപ്പോയിൽ നിർത്തി ഡോറിന്റെ പ്രശ്നം പരിഹരിച്ചു. എമർജൻസി സ്വിച്ച് ഓണായി കിടന്നിരുന്നു, അതായിരുന്നു പ്രശ്നം. എന്തൊക്കെ ആയാലും ആ ഡോർ അനക്കാതെ വീണ്ടും യാത്ര തുടർന്നു. യാത്ര അവസാനിച്ചപ്പോൾ മുൻപിലത്തെ ഡോർ തുറക്കാൻ പേടിയായതിനാൽ യാത്രക്കാരെ പുറകിലെ ഡോർ വഴിയാണ് പുറത്തിറക്കിയത്.
എന്തോ ഭാഗ്യത്തിന് എല്ലാവരും സേഫായിട്ട് തിരിച്ചെത്തി. നവകേരള സദസ്സിന് ശേഷം ബസ് എന്ത് ചെയ്യണമെന്ന ചർച്ച നടത്തിയിരുന്നു. മന്ത്രിയായിരുന്ന ആന്റണി രാജുവാണ് ബസ് സർവീസിന് വിട്ടു നൽകാമെന്ന് പ്രഖ്യാപിച്ചത്. അങ്ങനൊരു പ്രഖ്യാപനത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. മന്ത്രി യാത്ര ചെയ്ത ബസ്സിൽ കയറാൻ സാധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എത്തേണ്ട സ്ഥലത്ത് എത്തിയാൽ മതി. അതിന് നമ്മുടെ KSRTC തന്നെ ധാരാളം. എന്നാലും ഒരു യാത്ര പോണമെങ്കിൽ എന്തൊക്കെ സഹിക്കണം. ആൾക്കാരുടെ ആഗ്രഹം പോലെ നവകേരള ബസ്സിൽ കയറാനും യാത്ര ചെയ്യാനും അനുഭവിക്കാനും ഒക്കെ കഴിഞ്ഞല്ലോ. എന്തായാലും മന്ത്രിക്കും ബസിന്റെ മറ്റു അണിയറ പ്രവർത്തകർക്കും നന്ദിയുണ്ട്.